Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ കുറേ നാളായിട്ടോ, അതായത് ഏകദേശം ഒരു രണ്ട് മാസം എന്തോ ആയി നമ്മളൊരു ടിപ്സൊക്കെ, അതായത് ഫേസിൽ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ എന്താ ചെയ്യാത്തതിൻ്റെതായിട്ടുള്ള കുറച്ച് ഫേസിൽ മാറ്റങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഇപ്പോഴാണ് നമ്മൾ പൗഡറായിട്ട് കിട്ടുന്നത്. നേരത്തെ നമുക്ക് ഒരു എന്താ ഈ ചന്ദന കട്ടയുണ്ടല്ലോ, അതുപോലെയൊക്കെ കട്ട ടൈപ്പിലേ കിട്ടത്തുള്ളായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് പാക്കറ്റ്. ഇതിപ്പോൾ മെഡിക്കൽ ഏതൊരു മെഡിക്കൽ സ്റ്റോറിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ കിട്ടാറില്ല. മെഡിക്കൽ സ്റ്റോറിലാണ് നമുക്ക് കൂടുതൽ കിട്ടുന്നത്, സാധാരണ കടകളിലൊന്നും അങ്ങനെ കിട്ടാറില്ല. പിന്നെ അത് കിട്ടാത്തതിൻ്റെ കാരണം ഇതിപ്പോൾ ഏകദേശം അൻപത് രൂപ ആയിട്ടുണ്ട് കേട്ടോ ഒരു പാക്കറ്റിന്. ഇപ്പോൾ എത്ര ഗ്രാമാണെന്ന് നോക്കട്ടെ. ഗ്രാമില്ലേ, അൻപത് രൂപ പ്രൈസ് അൻപത് രൂപയാണ്. പിന്നെ ഗ്രാം ആ ഒന്നേ പോയിൻറ്റ് നാൽപ്പത്തി മൂന്നെന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. മാനുഫാക്ചറിങ് ഡേറ്റ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, എക്സ്പയർ ഡേറ്റ് അതായത് പത്താം മാസത്തിലാണ് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് പത്താം മാസത്തിലാണ്. അപ്പോൾ ഞാൻ ഇന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫേസിലുള്ള കരിവാളിപ്പൊക്കെ ഞാൻ കുറയ്ക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പം നിങ്ങളിതുപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് ഒരുപാട് പൈസ ചിലവൊന്നുമില്ല, ഒരു അൻപത് രൂപ. നമ്മളിപ്പോൾ എന്തായാലും ഈ അൻപത് രൂപയുടെ പാക്കറ്റ് നമ്മൾ ഇന്ന് തന്നെ ഇട്ട് തീർക്കില്ലല്ലോ, ഒരു കുറച്ച് മാത്രം ഇട്ടാൽ മതി കേട്ടോ. പാക്കറ്റ് പാൽപ്പൊടി ഉണ്ടെങ്കിൽ പാൽപ്പൊടി ആയിരുന്നാലും മതി കേട്ടോ, പാല്. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ രക്തചന്ദനം ആഡ് ചെയ്യാം. ആദ്യമൊക്കെ നമ്മുടെ അങ്ങാടിക്കടയിൽ നിന്നൊക്കെ എന്താ ഒരു തടി കഷ്ണം പോലെയൊക്കെ ചെറിയൊരു തടിയായിട്ടാണ് മേടിച്ചിട്ടുള്ളത് ചന്ദനക്കട്ട. അതായത് രക്തചന്ദന കട്ടയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പൗഡറായിട്ട് എല്ലാ മെഡിക്കൽ സ്റ്റോറിലും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ടിപ്സ് ചെയ്യാൻ പോകുന്നത്. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കേ. ഇതിലോട്ട് തട്ടു. ഇതിപ്പോൾ ഇതാ കൂരവിൻ്റെയൊക്കെ ഒരു ടൈപ്പായിട്ടുണ്ട് കേട്ടോ. ആ മതി. കൂടുതൽ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഐറ്റംസ് നമ്മൾ ഫേസിൽ പരീക്ഷിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. നമ്മളിപ്പോൾ കൂരവ് കണ്ടില്ലേ, കൂരവിൻ്റെ കണ്ടില്ലേ, വെള്ളത്തിലിട്ട് കുതിർത്തതിനെ ശരിക്കും പോലെ ഇരിക്കുന്നുണ്ട് കണ്ടോ, ആ ഒരു ടൈപ്പിലായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ ഇത് ഏകദേശം ഒരു മാസം കണ്ടിന്യൂ ആയിട്ട് ഇട്ടാൽ അതിനൊത്ത് നമ്മുടെ ഫേസിൽ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഇട്ടെന്നും പറഞ്ഞ് നൂറ് ശതമാനമൊന്നും ഞാൻ പറയുന്നില്ല. നമ്മളിപ്പോൾ ഏതൊരു കാര്യവും കണ്ടിന്യൂ ആയിട്ട് ചെയ്താൽ മാത്രമേ മാറ്റം ഉണ്ടാവുള്ളൂ. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. കൂടുതൽ എനിക്ക് കണ്ണിൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ കറുപ്പുള്ളത്. പണ്ട് മുതലേ നമ്മൾ നമ്മുടെ മുഖകാന്തിയൊക്കെ ഫേസിലൊക്കെ നല്ല രീതിയിൽ തിളക്കമൊക്കെ ഉണ്ടാവാനും കരിവാളിപ്പൊക്കെ മാറാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് രക്തചന്ദനം. പണ്ടൊക്കെ നമുക്ക് കട്ടയായിട്ടാണ് മേടിക്കാൻ കിട്ടിക്കൊണ്ടിരുന്നത്. അതായത് നമ്മൾ തുണി നനയ്ക്കുന്ന കല്ലിലൊക്കെ കൊണ്ട് ഉരച്ചിങ്ങനെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉരച്ച് ഈ മഞ്ഞളൊക്കെ തേക്കും പോലെ തേച്ചിട്ടുള്ളൊരു ഒരു പഴയകാലം ഓർമ്മയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏതൊരു പാക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്താലും നമ്മുടെ കഴുത്തിൽ കൂടെ അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ഫേസ് ഒരു കളർ, കഴുത്തൊരു കളർ ഒക്കെ ആവും കേട്ടോ. ഫേസിൽ ഡെയിലി യൂസ് ചെയ്യുന്നതിന് ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല. ആയുർവേദ ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ മെഡിക്കൽ ഷോപ്പുകളിൽ അവൈലബിൾ ആണ് കേട്ടോ ഇത് മേടിക്കാൻ. ഇത് ഏകദേശം ഒരു അരമണിക്കൂർ വേണം കേട്ടോ. നല്ല തരിയുണ്ട്. നമ്മുടെ ഫേസിലിടുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നല്ല തണുത്ത വെള്ളത്തിലൊന്ന് വാഷ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അപ്പോഴ് തന്നെ ഒരു ഫസ്റ്റ് തന്നെ നമുക്കൊരു നമ്മുടെ ഫേസിലൊരു ഡാർക്ക്നെസ് ഒക്കെ കുറഞ്ഞതൊക്കെ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളില്ല. ആണാവട്ടെ പെണ്ണാവട്ടെ ആർക്ക് വേണമെങ്കിലും, അതായത് ബോയ്സിനോ ഗേൾസിനോ ഒക്കെ ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇങ്ങനെ ഏജ് ഒരു പ്രശ്നമേ അല്ല ഗൈസ് ഇങ്ങനത്തെ പാക്കുകളൊക്കെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന്. അപ്പോൾ ഇനി ഏകദേശം ഒരു അരമണിക്കൂർ. പിന്നെ നമ്മുടെ ഇതിൽ ആഡ് ചെയ്ത് എന്താണെന്ന് നിങ്ങൾ കണ്ടല്ലോ, പാ പാലും പിന്നെ അതുപോലെ തന്നെ രക്തചന്ദനം കൂടെ മിക്സ് ചെയ്തിട്ടാണ്. പിന്നെ നമുക്ക് രക്തചന്ദനവും തേനും കൂടെ മിക്സ് ചെയ്ത് വിടാം. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ സൈഡിലുള്ള കറുപ്പ്, പിന്നെ നമ്മുടെ മുഖത്തുള്ള മുഖക്കുരുവൊക്കെ പോയിട്ട് കുരുക്കൾ കറുപ്പായിട്ടൊക്കെ നിൽപ്പുണ്ടായിരിക്കും. പിന്നെ ഫേസ് നല്ല ഡാർക്ക്നെസ് ഒക്കെ തോന്നിക്കും. അതൊക്കെ മാറി നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റും സോഫ്റ്റും ഒക്കെ ആക്കാനാണ് നമ്മളിത് ഈ രക്തചന്ദനം രക്തചന്ദനവും പാൽപ്പൊടിയും കൂടെ ശ്ശെ രക്തചന്ദനവും പാലും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഫേസിൽ പുരട്ടുക. പിന്നെ പാലില്ലെങ്കിൽ നമുക്ക് പാൽപ്പൊടി ആയിരുന്നാലും മതി കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂറിന് ശേഷം കാണാം.
തോന്നിയാലില്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ കണ്ണിൽ കുറച്ച് കരിയൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ സ്പ്രെഡായെങ്കിൽ മാത്രമേ ഇവിടെ കറുപ്പായിട്ട് കാണത്തുള്ളൂ കേട്ടോ, അല്ലേ? ഇവിടെ നല്ല സ്പ്രെഡായിട്ട്. അപ്പോൾ ഇനി നിങ്ങൾ വീട്ടിൽ രക്തചന്ദനമൊക്കെ മേടിച്ച് ഫേസിൽ നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഫേസ് പാക്കാക്കി ഇടുക. ഞാൻ പാക്കാക്കിയാണ് കേട്ടോ, പാലും കൂടെ മിക്സ് ചെയ്ത് രക്തചന്ദനം കൂടെ മിക്സ് ചെയ്ത് പാക്കാക്കി അരമണിക്കൂറിന് ശേഷമാണ് നമ്മൾ തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്തിട്ടുള്ളത്. ആ വാഷ് ചെയ്തിട്ടുള്ള ഫേസാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇനി ഒരു മേക്ക് ഓവറും കൂടെ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കരിവാളിപ്പൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ടേ.
രക്തചന്ദനമൊക്കെ വാഷ് ചെയ്തതിന് ശേഷം, അതായത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഏകദേശം ഒരു അരമണിക്കൂറിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്തു. അപ്പോൾ അതിന് ശേഷമുള്ള ഫേസാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഒരു എന്താ പറയുക, ഒരു ഒരു ബ്രൈറ്റൊക്കെ ആയിട്ട് തോന്നുന്നില്ലേ. പിന്നെ ഞാൻ കടയിൽ പോകാനുള്ളത് കുറച്ച് പൗഡർ പോലും ഇട്ടിട്ടില്ല കേട്ടോ ഗൈസ്. പിന്നെ കുറച്ച് എന്താ സെബോളിൻ ഇട്ടിട്ടുണ്ട്, ലിപ്സ്റ്റിക്ക്, പിന്നെ കണ്ണെഴുതിയിട്ടുണ്ട്, ഒരു പൊട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഇതുപോലെ സിമ്പിളായിട്ടുള്ള സൈഡ് എഫക്റ്റും കാര്യങ്ങളില്ലാത്ത ഫേസിലിടാൻ പറ്റുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾ ഇടുക. ആദ്യം നമ്മുടെ കയ്യിലോ അല്ലെങ്കിൽ കാലിലോ ഒന്ന് ടെസ്റ്റ് ചെയ്യുക. എന്തെങ്കിലും ഇങ്ങനെ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഉള്ളവരാണെങ്കിൽ ഇങ്ങനത്തെ ഒന്നും ഇടണ്ട. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. അതായത് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ചെറിയ ചെറിയ ടിപ്സുകൾ മാത്രമാണ് ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യാറ്. അതിനകത്തുള്ള എനിക്ക് മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. മാറ്റങ്ങളുണ്ടായിട്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ രക്തചന്ദനം വെച്ച് നമ്മുടെ ഫേസിലുള്ള കരിവാളിപ്പൊക്കെ മാറി നല്ല സ്കിന്നിൽ ബ്രൈറ്റ് ആക്കാം. ടാറ്റ, അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.